നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എ ഐ ടി യു സിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥം A I T U C സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ നയിക്കുന്ന തെക്കൻ മേഖലാ പ്രക്ഷോഭ ജാഥയ്ക്ക് muvattupuzha യിൽ സ്വീകരണം നൽകി. എറണാകുളം ജില്ലയുടെ സമാപനമാണ് muvattupuzha യിൽ നടന്നത്.
സംസ്ഥാന സർക്കാർ ജോലിയും കൂലിയും ഉറപ്പുവരുത്തുക, കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് എ ഐ ടി യു സിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥം A I T U C സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ നയിക്കുന്ന തെക്കൻ മേഖലാ പ്രക്ഷോഭ ജാഥയ്ക്ക് muvattupuzha യിൽ സ്വീകരണം നൽകി.
സഖാവ് K Nawaz A I T C working committee അംഗം, സഖാവ് E K Suresh A I T C working committee അംഗം, A I T C ചുമട് ഡി സിക്ക് വേണ്ടി സഖാവ് T M Sudheer, working വുമൺസിന് വേണ്ടി ഡി സിക്ക് വേണ്ടി സീന ബോസ്, ആണത്തൊഴിലാളി യൂണിയൻ എ I T സിക്ക് വേണ്ടി സഖാവ് C K George, K C C D സിക്ക് വേണ്ടി സഖാവ് കെ കെ ശ്രീകാന്ത്, കിസാൻ സഭ ഡി സിക്ക് വേണ്ടി സഖാവ് പോൾ പൂമറ്റം, I I L സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഡ്വക്കേറ്റ് ജ്യോതികുമാർ.
ജാഥയുടെ Ernakulam ജില്ലയിലെ സമാപനമാണ് muvattupuzha യിൽ നടന്നത്. Muvattupuzha, Kothamangalam, Piravam A I T U C മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് സ്വീകരണമൊരുക്കിയത്.
ഇപ്പൊ നിലനിൽക്കുന്ന നിയമം, നരേന്ദ്രമോദി കൊണ്ടുവന്ന നിയമം കോഡ് ഓൺ വേജ്. ആ നിയമം പാർലമെന്റിൽ കൊണ്ടുവന്നപ്പോൾ ചർച്ചയൊന്നും ചെയ്തില്ല, ചർച്ചയ്ക്ക് അനുവദിച്ചില്ല. ഈ നിയമം അംഗീകരിച്ച് കൈപൊക്കിയവരിൽ നമ്മുടെ എം പിമാർ, കേരളത്തിൽ നിന്ന് പോയ കോൺഗ്രസിൻ്റെ എം പിമാരും യു ഡി എഫ് എം പിമാരും ഉണ്ടായി. അപ്പോൾ അവർ പാസ്സാക്കിയ നിയമം അനുസരിച്ച് നമുക്കൊരു ദിവസം കിട്ടുന്ന വേതനം, എൻ്റെ മുമ്പിൽ നിൽക്കുന്ന തൊഴിലാളികളെ ഞാൻ കാണുന്നില്ല, പുറത്തിറങ്ങുന്നു, ഞാൻ കാണുന്നില്ല, അവരെ കാര്യം ഞാനിവിടെ പറയുന്നുണ്ട്. അതാണ് അവർക്ക് കിട്ടിയ ആ നിയമം അനുസരിച്ച് പാസ്സാക്കിയ നിയമം അനുസരിച്ച് തൊഴിലാളിയുടെ കൂലി നൂറ്റി എൺപത്തി ആറ് രൂപയാണ് ഒരു ദിവസം, നൂറ്റി എൺപത്തി ആറ് രൂപ. കേരളത്തിൽ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്, കഴിഞ്ഞ ഗവൺമെൻറ് സഖാവ് എൽദോ ഒക്കെ എം എൽ എ ആയിട്ട് കഴിഞ്ഞ എൽ ഡി എഫിൻ്റെ കഴിഞ്ഞ ഗവൺമെൻറ് കേരളത്തിലെ തൊഴിലാളികൾക്ക് ഒരു കൂലി നിശ്ചയിച്ചിട്ടുണ്ട്. ആ കൂലി ഒരു ദിവസം അഞ്ഞൂറ് രൂപയാണ്, ഒരു ദിവസം അഞ്ഞൂറ് രൂപ. പിന്നീട് ആ ഗവൺമെൻറ്റിൻ്റെ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പത് അറുന്നൂറ് രൂപയാക്കി, അറുന്നൂറ്. പുതിയ തുടർഭരണം വന്നപ്പോൾ നമ്മുടെ പ്രകടന പത്രികയിൽ പ്രകടന പത്രികയിൽ നമ്മൾ അച്ചടിച്ച് വീടുകളിൽ വോട്ട് ചോദിക്കുമ്പോൾ പറഞ്ഞത് എൽ ഡി എഫ് ജയിച്ച് വീണ്ടും തുടർഭരണം വന്നാൽ അത് എഴുന്നൂറ് രൂപയാക്കും. നമുക്ക് തുടർഭരണം ഉണ്ടായി, നല്ല ഭൂരിപക്ഷത്തോടു കൂടി നമ്മൾ അധികാരത്തിൽ വന്നു. അപ്പോൾ നമ്മുടെ കൂലി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത് എഴുന്നൂറ് രൂപയാണ്. അപ്പോൾ ആ എഴുന്നൂറ് രൂപ നമുക്ക് കിട്ടണം. കാരണം എൽ ഡി എഫ് സർക്കാർ നമ്മുടെ ഗവൺമെൻറ് പ്രഖ്യാപിച്ച കൂലി അതാണ് ഞങ്ങൾ ഈ ജാഥയിൽ ആവശ്യപ്പെടുന്നത്. ആ എഴുന്നൂറ് രൂപ എല്ലാവർക്കും കിട്ടണം.
സ്വീകരണ യോഗത്തിൽ A I T U C സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗവും മുൻ എം എൽ എയുമായ ബാബു പോൾ അധ്യക്ഷത വഹിച്ചു. A I T U C സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം കെ എ നവാസ്, ജാഥ vice captain C P Murali, director advocate R Sajilal, ജാഥാംഗങ്ങളായ വാഴൂർ സോമൻ, P Raju, K S Indusekharan Nair, C P I സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ അംഗം E K Shivan, A I T U C ജില്ലാ secretary K N Gopi, C P I ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിയും മുൻ എം എൽ എയുമായ എൽദോ എബ്രഹാം, A I T U C സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളായ T C Sanjith, E K Suresh, K P Shah Jahan തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.